സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കയ്യടി ലക്ഷ്യമിട്ടാണോ സർക്കാർ നൽകുന്നത്? വേടനു പോലും അവാർഡ് നൽകിയെന്ന സജി ചെറിയാന്റെ പരാമർശം വിവാദമായി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിടുന്ന മുഖ്യമന്ത്രി വേടന് അവാർഡ് നൽകുന്നത് നല്ല കാഴ്ചയാകുമെന്ന് joymathew. വേടന്റെ സ്ഥാനത്ത് dileep ആയിരുന്നുവെങ്കിൽ സാംസ്കാരിക നായിക നായകന്മാർ ബഹളം വയ്ക്കുമായിരുന്നു. ബാലതാരങ്ങൾ അവാർഡ് നൽകാത്തതിലും പ്രതിഷേധം ഇരമ്പുന്നു. ജൂറി ചെയർമാൻ prakashrajിന്റെ വീഡിയോ ഷെയർ ചെയ്ത് ബാലതാരം devanandha നടത്തിയ വിമർശനം വൈറലായി. ആർക്കും പരാതിയില്ലാത്ത അവാർഡ് നിർണയം എന്ന മന്ത്രിയുടെ അവകാശവാദം തകർന്നടിഞ്ഞു. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ച് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ വിവാദങ്ങൾക്കും പഞ്ഞമില്ല. ലൈംഗികാരോപണ കേസുകളിൽ ഉൾപ്പെട്ട റാപ്പർ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം നൽകിയത് സർക്കാരിന് നേരെ വലിയ ചോദ്യമുയർത്തുന്നു. ഒപ്പം തന്നെ കുട്ടികളെ പുരസ്കാരത്തിന് പരിഗണിക്കാതിരുന്നതും വ്യാപക വിമർശനത്തിന് ഇടയാക്കി. വേടന്റെ സ്ഥാനത്ത് ദിലീപിനായിരുന്നു പുരസ്കാരമെങ്കിൽ കേരളത്തിലെ സാംസ്കാരിക നായിക നായകന്മാർ എന്തുമാത്രം ബഹളം വെച്ചേനെ എന്നാണ് സംവിധായകൻ കെ പി വ്യാസൻ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിക്കുന്നത്. ഇരട്ടത്താപ്പ് മലയാളിയുടെ മുഖമുദ്രയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കമ്മാര സംഭവം എന്ന ചിത്രത്തിന് ദിലീപിന് അവാർഡ് ലഭിക്കുമോ എന്ന് ഭയപ്പെട്ട് അദ്ദേഹത്തെ പരിഗണിക്കരുത് എന്ന് ബഹളം വെച്ചവരുണ്ട്. അവരുടെ ആവശ്യം പരിഗണിച്ച സർക്കാരിനും നല്ല നമസ്കാരം നേരുകയാണ് കെ പി വ്യാസൻ. നടനും സംവിധായകനുമായ joymathewവും വേടന് അവാർഡ് നൽകിയതിനെ വിമർശിച്ചു. എഴുത്തുകാരനോ കലാകാരനോ ആയിക്കൊള്ളട്ടെ, നിയമത്തിന്റെ കണ്ണിൽ അയാൾ ഒരു സ്ത്രീ പീഡകനാണെന്നിരിക്കെ പൊതുജനങ്ങളുടെ നികുതി പണം എടുത്ത് അവാർഡ് നൽകി ആദരിക്കുമ്പോൾ അതുവഴി നിയമത്തെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലുള്ളവർക്ക് അവാർഡ് നൽകണമെന്നും പരിഹസിച്ചു. അർഹതയ്ക്കുള്ള അവാർഡ് പ്രഖ്യാപിക്കുകയും വ്യക്തി എന്ന നിലയ്ക്കുള്ള ഒരു സ്പെഷ്യൽ അവാർഡ് കൂടി പ്രഖ്യാപിച്ചാൽ നല്ലതാണ്. കാരണം അതോടെ അവാർഡ് ജേതാവ് ആ വഴിക്ക് വരില്ല. ജൂറിക്കും സർക്കാരിനും തടി രക്ഷപ്പെടുത്തുകയും ആവാം, joymathew ഫേസ്ബുക്കിൽ എഴുതി. അതേസമയം വേടനെ പോലും തങ്ങൾ സ്വീകരിച്ചുവെന്ന് മന്ത്രി sajicherian പറഞ്ഞത് സോഷ്യൽ media ഏറ്റെടുത്തു. കോഴിക്കോട് ന്യൂ സെൻട്രൽ മാർക്കറ്റ് ശിലാസ്ഥാപനം നിർവഹിച്ചു സംസാരിക്കുമ്പോഴായിരുന്നു മന്ത്രിക്ക് പതിവ് പോലെ നാക്കുപിഴ സംഭവിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് ഒരു പരാതിയും ഉയരാത്ത അഞ്ചാമത്തെ സിനിമാ അവാർഡാണ് പ്രഖ്യാപിച്ചത്. mammoottyക്ക് കൊടുത്തപ്പോൾ കയ്യടി, mohanlalിനെ ആദരിക്കാൻ ലാൽ സലാം നടത്തി, അതിനും കയ്യടി ലഭിച്ചു. വേടനെ പോലും തങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു, ഇതായിരുന്നു sajicherian പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാൽ താൻ പറഞ്ഞപ്പോൾ പോലും എന്ന വാക്ക് ഇടയ്ക്ക് കയറി വന്നതാണ് വിവാദമാക്കുന്നതെന്ന് sajicherian കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കയ്യടിയാണ് സർക്കാർ ലക്ഷ്യമിട്ടതെന്ന് അവാർഡ് നിർണയം അടിവരയിട്ടുവെന്ന് ചില സോഷ്യൽ media ഹാൻഡിലുകളിൽ വിമർശനമുയർന്നു. mohanlalിന് ദാദാ സാഹിബ് ഫാൽക്കെ നൽകി ബി ജെ പി സർക്കാർ ദേശീയ തലത്തിൽ ആദരിച്ചപ്പോൾ തന്നെ സംസ്ഥാന അവാർഡിൽ mammoottyയല്ലാതെ മറ്റാരും പരിഗണിക്കപ്പെടില്ലെന്ന് വ്യക്തമായിരുന്നു എന്നാണ് മറ്റൊരു വിമർശനം.
അതേസമയം ബാലതാരങ്ങൾക്ക് അവാർഡ് നൽകാത്തതും പ്രതിഷേധത്തിനിടയാക്കി. പുരസ്കാരം നൽകാൻ നിലവാരമുള്ള ചിത്രമില്ല എന്ന് ജൂറി വിലയിരുത്തിയതിനെ തുടർന്നാണ് ഇത്തവണ അവാർഡ് ഇല്ലാതെ പോയതെന്നാണ് മന്ത്രി സജി ചെറിയാന്റെ വിശദീകരണം. സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കുട്ടികളുടെ വിഷയം കാണുന്നതെന്നും കുട്ടികൾക്ക് അവാർഡ് ഇല്ലാത്തത് സംബന്ധിച്ച് ജൂറി ചെയർമാൻ പ്രകാശ് രാജിനോട് ചോദിച്ചിരുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കി. അവസാന ലാപ്പിലെത്തിയ രണ്ട് സിനിമകൾ ക്രിയേറ്റീവ് അല്ലായിരുന്നുവെന്നാണ് ജൂറി ചെയർമാൻ അറിയിച്ചതത്രേ. ബാലതാരങ്ങളുടെ വിഭാഗത്തിൽ പരിഗണിക്കാൻ അർഹമായ എൻട്രികളൊന്നും വന്നില്ല എന്ന് പ്രകാശ് രാജിന്റെ പ്രസ്താവനയ്ക്കെതിരെ സിനിമാ മേഖലയിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ട്. ദേശീയ തലത്തിൽ വരെ ശ്രദ്ധേയമായ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിനീഷ് വിശ്വനാഥനും സഹതിരക്കഥാകൃത്തും നടനുമായ ആനന്ദ് മന്മഥനും പ്രകാശ് രാജിന്റെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി. പുരസ്കാരം അർഹിക്കുന്ന എൻട്രികളൊന്നുമില്ലെന്ന് പറയുന്ന ലോകത്ത് അവർ തലയെടുപ്പോടെ നിൽക്കുന്നു എന്നാണ് വിനീഷ് വിശ്വനാഥൻ പ്രതികരിച്ചത്. അങ്ങനെ അർഹനായ ഒരു ബാലതാരമില്ലെന്ന് വിധികർത്താക്കൾ തീരുമാനിച്ചു എന്ന് ആനന്ദ് മന്മഥനും വിമർശിച്ചു. ബാലതാരം ദേവനന്ദയുടെ വിമർശനം സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടി. കുട്ടികളും സമൂഹത്തിന്റെ ഭാഗമാണെന്നും അവർക്കും അവസരം കിട്ടണം, ജൂറി കണ്ണടച്ച് ഇരുട്ടാക്കരുത്, വരുന്ന തലമുറയ്ക്ക് നേരെയാണ് ജൂറി കണ്ണടച്ചതെന്നും ദേവനന്ദ വിമർശിച്ചു. സ്ഥാനാർത്ഥി ശ്രീകുട്ടനും എ ആർ എമ്മും അടക്കമുള്ള സിനിമകൾ ചൂണ്ടിക്കാട്ടിയാണ് ദേവനന്ദയുടെ വിമർശനം. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ഗു, ഫീനിക്സ്, എ ആർ എം തുടങ്ങിയവയിലടക്കം ഒരുപാട് സിനിമകളിൽ കുട്ടികൾ അഭിനയിച്ചിട്ടുണ്ടെന്നും ഇതെല്ലാം പരിഗണിച്ച് രണ്ട് കുട്ടികൾക്ക് അവാർഡ് കൊടുക്കാതെയല്ല കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണമെന്ന് പറയേണ്ടതെന്നും ദേവനന്ദ വിമർശിച്ചു. അവാർഡ് പ്രഖ്യാപനത്തിനിടെ ജൂറി ചെയർമാൻ prakashraj കുട്ടികളുടെ അവാർഡ് സംബന്ധിച്ച പ്രതികരണം നടത്തിയ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ദേവനന്ദയുടെ വിമർശനം. കൂടുതൽ കുട്ടികളുടെ സിനിമ ചെയ്യണമെന്ന് പറയേണ്ടത് അവാർഡ് നിഷേധിച്ചുകൊണ്ടല്ലെന്നും ദേവനന്ദ പറയുന്നു. ഇത്തവണ ബാലതാരങ്ങൾക്കുള്ള പുരസ്കാരത്തിൽ ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും കുട്ടികളുടെ ചിത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് സിനിമാ മേഖലയിലുള്ളവർ ചിന്തിക്കണമെന്നായിരുന്നു ജൂറി ചെയർമാൻ prakashraj പ്രതികരിച്ചത്. സംവിധായകൻ വിനയനും മന്ത്രി സജി ചെറിയാനെതിരെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. സജി ചെറിയാന്റെ കാലത്ത് നൽകിയ അഞ്ച് സിനിമാ അവാർഡുകളും കയ്യടിയോട് കയ്യടിയായിരുന്നുവെന്നും ഭയങ്കര നീതിപൂർവമായിരുന്നുവെന്നും മന്ത്രി പറയുമ്പോൾ ചിലത് പറയാതെ വയ്യെന്നാണ് വിനയന്റെ നിലപാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ പത്തൊൻപതാം നൂറ്റാണ്ടെന്ന തന്റെ സിനിമയ്ക്ക് അവാർഡ് നിഷേധിക്കാൻ ചലച്ചിത്ര അക്കാദമി ഇടപെട്ടു എന്ന വിവരം വെളിയിൽ പറഞ്ഞത് താനോ അതിന്റെ നിർമ്മാതാവോ അല്ല, സാക്ഷാൽ ജൂറി അംഗങ്ങൾ തന്നെയാണ്. അന്നത്തെ ജൂറി മെമ്പർമാരായ നേമം പുഷ്പരാജും ജെൻസി ഗ്രിഗറിയും അക്കാര്യം പച്ചയ്ക്ക് പറയുന്ന വോയിസ് ക്ലിപ്പുകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. മിനിസ്റ്റർ മറന്നുപോയെങ്കിൽ താൻ ഒന്നുകൂടി എടുത്തയച്ചു തരാം. സ്വജനപക്ഷപാതത്തിലും വില കുറഞ്ഞ രാഷ്ട്രീയ കളിയിലും ആരും ഒട്ടും മോശമല്ല. മന്ത്രി സജി ചെറിയാൻ വെറുതെ തള്ളി മറിച്ചിട്ടൊരു കാര്യവുമില്ലെന്ന് വിനയൻ തുറന്നടിച്ചു. അവാർഡ് കുറ്റമറ്റതാണെന്നും എല്ലാത്തിനും കയ്യടി മാത്രമാണെന്നും മന്ത്രി സജി ചെറിയാൻ അവകാശപ്പെടുമ്പോഴാണ് ബാലതാരം മുതൽ മുതിർന്ന സംവിധായകർ വരെ പുരസ്കാര നിർണയത്തെ ട്രോളിയും വിമർശിച്ചും സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുന്നത്.